ഇവിടെ ആഗതമായിരിക്കുന്ന എല്ലാ അധ്യാപകർക്കും എൻ്റെ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം. നാം ജീവിക്കുന്നത് അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ്. ഈ യുഗത്തെ ഡിജിറ്റൽ യുഗം എന്ന് വിളിക്കുന്നത് കൊണ്ട് തെറ്റില്ല. കാരണം നാം നിത്യേന ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ മുതൽ നാം ജോലിക്ക് പോകുന്ന സ്ഥലത്ത് വരെ ഈ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ പങ്കുണ്ട്. അതായത് ഇന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത് ഡിജിറ്റൽ സാധ്യതകൾ എങ്ങനെ ജീവിത വിജയത്തിന് കാരണമാകുന്നു എന്നതിനെ കുറിച്ചാണ്. അതായത് വിജയം എന്നത് കേവലം അർത്ഥമാക്കുന്നത് നല്ല എന്നതുകൊണ്ട് മാത്രമല്ല, മറിച്ച് നാം കൂടുതൽ പഠിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും എന്നതാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗം നമുക്ക് അതിനായി കുറേ അവസരങ്ങൾ തരുന്നുണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് മൊബൈൽ ഫോൺ എന്നത്. നമുക്ക് ആവശ്യമുള്ളതെല്ലാം നിമി നിമിഷങ്ങൾക്ക് അകത്ത് നമ്മുടെ വിരൽത്തുമ്പിൽ എത്തുന്നതാണ് ഈ മൊബൈൽ ഫോൺ എന്ന ചാലകത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. അതായത് ഈ ഡിജിറ്റൽ സാധ്യതകൾ എങ്ങനെയാണ് നമ്മുടെ ജീവിത വിജയത്തിന് വഴി നടത്തുന്നത് എന്നാൽ, ഒന്നാമതായി വിദ്യാഭ്യാസ രംഗത്ത് എന്തൊക്കെ സാധ്യതകളാണ് ഇതിനുള്ളത്. ആദ്യമേ തന്നെ പണ്ട് കാലങ്ങളിൽ നാം അറിവ് നേടുന്നതിനായി ഒന്നല്ലെങ്കിൽ വിദ്യാലയത്തിലോ രണ്ടല്ല രണ്ടാമതായി ഒന്ന് പുസ്തകം വായിക്കുകയോ ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് കാലത്ത് സ്ഥിതി മാറി. അങ്ങനെയല്ല, നമുക്ക് ആവശ്യമുള്ളതെല്ലാം നിമിഷങ്ങൾക്കകത്ത് നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടുന്ന യുഗമാണ് ഈ ഡിജിറ്റൽ യുഗം എന്നത്. അത് തന്നെയാണ് ഈ ഡിജിറ്റൽ യുഗത്തിൻ്റെ പ്രത്യേകത. അതായത് നമുക്ക് ആവശ്യമുള്ള എല്ലാം പഠിക്കുവാനും കൂടുതൽ അറിയുവാനും കണ്ടത് തന്നെ കണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാക്കുവാനും ഈ ഡിജിറ്റൽ യുഗത്തിലൂടെ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഇന്ന് ഇന്നത്തെ എല്ലാ തലമുറയും ഡിജിറ്റൽ യുഗത്തിൻ്റെ പുറകിലോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേരള സർക്കാർ നമുക്ക് വേണ്ടി I T എന്ന ഒരു വിഷയം തന്നെ നമ്മുടെ പാഠപുസ്തകത്തിൽ ചേർത്തിരിക്കുന്നത്. ഇതിലൂടെ കുട്ടികൾക്ക് തൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഡിജിറ്റൽ കാര്യങ്ങളിൽ മികവ് പുലർത്താനും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും സാധിക്കുന്നു. രണ്ടാമതായി എങ്ങനെ ഈ ജോലി സാധ്യതകൾ ഉണ്ടാകും ഡിജിറ്റൽ യുഗത്തിലൂടെ? അതായത് ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ യുഗത്തിൽ വളരെയേറെ ജോലികൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഒന്നാമതായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻറ്റ് എ ഐ, അഥവാ നമുക്ക് അതിലൂടെ നമുക്ക് നമ്മുടെ ജോലി എളുപ്പമാക്കുവാനും പെട്ടെന്ന് തീർക്കുവാനും കഴിയുന്നു. അതാണ് ഈ ഡിജിറ്റൽ യുഗത്തിൻ്റെ പ്രത്യേകത. രണ്ടാമതായി റോബോട്ടിക്സ്, അതുപോലെ തന്നെ കുറേയേറെ ജോലി സാധ്യതകൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുവാൻ കഴിയും. അതായത് നമുക്കിതിൽ കൂടുതൽ സമയം ജോലി ചെയ്യാതെയും മറിച്ച് കൂടുതൽ എഫേർട്ട് എടുക്കാതെയും നമുക്ക് ഇതിൽ ജോലി ചെയ്യാൻ കഴിയും. മൂന്നാമതായി എങ്ങനെ സാമ്പത്തിക വളർച്ച ഈ ഡിജിറ്റൽ യുഗത്തിലൂടെ വളർത്താം?
ഇന്നത്തെ കാലത്ത് മൊബൈലിലൂടെ നാം പൈസ കൈകാര്യം ചെയ്യുന്നത് വളരെ എളുപ്പത്തിലും സുരക്ഷിതമായിട്ടുമാണ്. അതായത് ഇന്നത്തെ ആപ്പുകളായ ഗൂഗിൾ പേ, ഫോൺ പേ എന്നിങ്ങനെയുള്ളതെല്ലാം നമുക്ക് നമ്മുടെ പണമിട ഇടപാടുകൾ സുരക്ഷിതമായും അതുപോലെ തന്നെ വേഗത്തിലും മറ്റുള്ളവരുടെ കയ്യിലോട്ട് എത്തിക്കുവാൻ കഴിയും. അത് തന്നെയാണ് ഈ ഡിജിറ്റൽ യുഗത്തിൻ്റെ വലിയൊരു വിജയം. അവസാനമായി ഞാൻ എൻ്റെ ഈ പ്രസംഗം ഉപസംഹരി ഉപസംഹരിക്കുന്നതിന് മുന്നായി പറയാൻ പോകുന്നത്, ഈ ഡിജിറ്റൽ യുഗമെന്നത് ഒരു മൂർച്ചയുള്ള വാൾ പോലെയാണ്. അത് നാം വേണ്ട പോലെ കൈകാര്യം ചെയ്താൽ നമുക്ക് നല്ല കാര്യങ്ങൾ കിട്ടുകയും അതിന് മറിച്ച് അതിനെതിരായി നാം ചെയ്താൽ അതിനുള്ള തക്ക ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഇത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.